അതായത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വെറും 6% മാത്രമാണ്. അതായത് 100 പേർ വന്നാൽ അതിൽ 6 പേർ മാത്രമാണ് ഈ ജില്ലകളിലേക്ക് വരുന്നത്. ഈ ജില്ലകളിൽ നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളില്ലാഞ്ഞിട്ടല്ല, ഈ ജില്ലകളിൽ ഒരുപാട് സാധ്യതകളുണ്ട്, ചരിത്രപരമായ പ്രത്യേകതകളുണ്ട്. ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ആൾ വരാത്തത്. അതിൻ്റെ പല വിഷയങ്ങളുണ്ട്. ഒന്ന് ഹോസ്പിറ്റാലിറ്റി, ഒന്ന് നമ്മുടെ ആക്സസിബിലിറ്റിയൊക്കെ ഒരു പ്രധാന ഘടകമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഹോസ്പിറ്റാലിറ്റി, താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് റൂമെടുത്തു. അതിൽ വലിയൊരു ശതമാനവും സഞ്ചാരികളാണ്. ചെറിയ തുകക്ക് നല്ല റൂം ലഭ്യമാകുന്ന സ്ഥിതി വന്നു. കേരളത്തിലാകെ 153 PWD rest house ഉണ്ട്. ഈ പറയുന്ന മലബാറിൽ ഇതിൽ വലിയൊരു ശതമാനമുണ്ട്. അവിടെയൊക്കെ സഞ്ചാരികൾ വരുന്ന സ്ഥിതി ഉണ്ടായി. റോഡുകൾ മികച്ച റോഡുകളായി. ആളുകൾക്ക് പെട്ടെന്ന് മലബാറിലെ ഈ ജില്ലകളിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം പൊതുവെ ഉണ്ടായി. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ നിന്നും മലപ്പുറം ജില്ലാ അതിർത്തി കടന്ന് തൃശ്ശൂരിലേക്ക് പോകണമെങ്കിൽ 1.5 മണിക്കൂർ മതി. നേരത്തെ 4-5 മണിക്കൂർ വേണം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുനിന്ന് മുന്നോട്ട് വരാൻ മണിക്കൂറുകൾ ഇപ്പോൾ ലാഭമാണ്. NH 66 പൂർണ്ണമായും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വലിയ കുതിപ്പിന് ഇത് കാരണമായി മാറും. ഈ ഒരു ഇടപെടലോടൊപ്പം തന്നെ ഹോസ്പിറ്റാലിറ്റി പോലെ തന്നെ അതുപോലെ 5 സ്റ്റാർ ഹോട്ടലുകൾ ഗവൺമെൻറ് സ്ഥലത്ത് PPP model 5 star ഹോട്ടലുകൾ വന്നു. ഒരു പഞ്ചായത്തിൽ, കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ, ഉദുമ പഞ്ചായത്തിൽ 3 5 സ്റ്റാർ ഹോട്ടലാണ് അങ്ങനെ വന്നത്. 25-ൻ്റെ മുകളിൽ നേരത്തെയായി, ഇപ്പം അതിലും കയറി വരുന്നു. അപ്പോൾ അതിൽ കാസർഗോഡ് പോലുള്ള ജില്ലകളിൽ ഉൾപ്പെടെ താമസ സൗകര്യം വലിയ നിലയിലേക്ക് വർദ്ധിച്ചു. ഗവൺമെൻറ്റിൻ്റെ ഈ എഫേർട്ടാണ്, അതായത് മലബാറിലെ ടൂറിസത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് കേരളത്തിലെ ടൂറിസത്തിൻ്റെ കുതിപ്പിന് കാരണമാകും. കേരളത്തിൻ്റെ ഒരു സാധ്യതയാണ് മലബാർ ടൂറിസം വികസിക്കൽ. അത് ഫോക്കസ് ചെയ്ത് ഇടപെട്ടു. വയനാട് ടൂറിസത്തിന് വേണ്ടി പ്രത്യേക മാർക്കറ്റിംഗ് ബാംഗ്ലൂരിൽ ഉൾപ്പെടെ നടത്തി. ഈ ഒരു സർക്കാരിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇടപെടലാണ് കേരളത്തിൽ വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ 3 ജില്ലകൾ നേരത്തെ ഈ പട്ടികയിൽ അത്രത്തോളം വരാതിരുന്ന ജില്ലകൾ പ്രധാനപ്പെട്ട സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ച ജില്ലകളുടെ പട്ടികയിലേക്ക് വന്നത്. അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.